ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചെങ്കിൽ ഇരുപത് ആൾക്കില്ലേ ഈസി ആയിട്ട് എന്താ പറയുക chicken chilli ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനില്ലേ ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ചെങ്കിൽ രണ്ട് കെ ജിയുടെ നാല് ചിക്കൻ എടുത്തിനത്. അപ്പോൾ അത് നല്ല പോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കി എടുത്തിന്. ഇനിയിലേക്കില്ലേപ്പാ കാശ്മീരി മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഒരു രണ്ട് മുട്ടയും കോൺഫ്ലവറും പിന്നെ കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റോളം റൈസ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടായിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചിക്കന് നല്ല പോലെ മറിച്ചും തിരിച്ചിട്ടിട്ട് നല്ല പോലെ കുക്കാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് എന്താ പറയുന്നത്, ഒരിങ്ങനെ പരത്തിയിട്ടുള്ള ഒരു പാത്രത്തിൽ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ പെട്ടെന്ന് ഇത് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല പോലെ മൊരിഞ്ഞിട്ടൊന്നും കിട്ടണ്ട, ഒരു എന്താ പറയുക നല്ല വെന്ത് വന്നിട്ട് ഒരു സോഫ്റ്റ്നെസ് പോലെ ആവുമ്പം നമുക്കിതെടുത്ത് മാറ്റാം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ എടുത്ത് മാറ്റിയതിന് ശേഷം നേരത്തെ നമ്മൾ എടുത്ത് മാറ്റിയ ചിക്കൻ പൊരിച്ചെടുത്ത ഓയിലിലേക്ക് തന്നെ നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നീരുള്ളിയാണ്. അപ്പോൾ അത് ഇങ്ങനെ സ്ക്വയർ രൂപത്തിൽ കട്ടാക്കിയിട്ടെടുത്തത്. അപ്പോൾ അത് നല്ല പോലെ ഇങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ വഴന്ന് വരണം. നല്ല പോലെ വഴന്ന് വരുന്ന ആ ഒരു സമയത്തിൽ നമ്മളിതിലേക്ക് ഇതിട്ട് കൊടുക്കണം. എന്താ പറഞ്ഞെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി നല്ല പോലെ കൊത്തിയരിഞ്ഞത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ വീണ്ടും ഇങ്ങനെ മിക്സാക്കി എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഓയിൽ നമ്മൾ നേരത്തെ എടുത്തത് കൊണ്ട് തന്നെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല പോലെ അടിയൊക്കെ ചട്ടിയുടെ അടിയോട് കൂടിയിട്ട് മിക്സാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ സവാള വാടി വന്ന ടൈമിൽ ക്യാപ്സിക്കം ഇങ്ങനെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്.
അപ്പോൾ ക്യാപ്സിക്കവും കൂടി നല്ല പോലെ വഴന്ന് വരുന്ന ടൈമിൽ ഇതിലേക്ക് നമ്മൾ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു അഞ്ചാറ് ടേബിൾ സ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ പൗഡർ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് കുറച്ച് സോയാ സോസും കുറച്ച് ടൊമാറ്റോ സോസും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് നല്ല പോലെ എന്താ പറയുക കോൺഫ്ലവറും വെള്ളവും ചേർത്തിട്ട് മിക്സ് ആക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചെങ്കിൽ ടൊമാറ്റോ സോസാണ്. അപ്പോൾ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് പുളിപ്പും മധുരമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് കൂടുതലായിട്ട് തന്നെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ കൈവിടാതെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കുന്നതിനിടയിൽ തന്നെ നമ്മൾ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല പോലെ വീണ്ടും മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ നല്ല പോലെ കുറച്ച് തിക്ക് രൂപമായിട്ട് വരുന്ന ടൈമിൽ ഞാൻ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഫ്രൈ ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും എല്ലാം കൂടി മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഈ മിക്സ് ആക്കിയിട്ട് എടുക്കുന്ന ടൈമിൽ തന്നെ ഞാൻ കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ മല്ലിയില ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം നല്ല പോലെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള chilli chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.